ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ഔദ്യോഗിക ജീവിതത്തിലെ വളരെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഞാൻ Thalassery Thiruvangad government higher secondary സ്കൂളിൽ ജോയിൻ ചെയ്ത കാര്യം ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജോയിൻ ചെയ്യുന്ന സമയത്ത് മൂന്നാം ക്ലാസ്സിലായിരുന്നു. അപ്പോൾ ആ ക്ലാസ്സിൽ നിന്ന് ഞാൻ വെറുതെ ഒരു ദിവസം രണ്ടാം ക്ലാസ്സിലേക്ക് ഞാൻ ചെല്ലുമ്പോൾ വളരെ രസകരമായ ഒരു ക്ലാസ്, കുഞ്ഞു കുട്ടി, നല്ല രസമാണ് കുട്ടികളെ കാണാൻ. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാവരെയും നോക്കി എല്ലാവരോടും പേരൊക്കെ ചോദിച്ചു. അപ്പോൾ അതിലൊരു കുട്ടിക്ക് ഒരു വല്ലാത്തൊരു എക്സ്പ്രഷനാണ് ഫേസിലൊക്കെ. അപ്പം ഞാൻ ചോദിച്ചു, എല്ലാവരോടും പേര്, അവളോടും പേര് ചോദിച്ചു. എന്നിട്ട് ഞാൻ ആ മേശപ്പുറത്ത് എൻ്റെ അവിടെ വന്ന് ഞാൻ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വരുമെന്ന് പറയുമ്പോൾ ഇവളുടെ ഭാവമൊക്കെ മാറി. അപ്പോൾ ഇവളുടെ ഭാവമൊക്കെ മാറിയിട്ട് ബാക്കിലെ കുട്ടികളോട് ചോദിക്കും, എന്നെ വിളിച്ചായിരുന്നോ, എന്നെ വിളിച്ചായിരുന്നോ ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി വരുന്ന ആ മുഖവും അതിപ്പോഴും എൻ്റെ കണ്ണിലുണ്ട്. വന്ന് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അച്ഛനില്ല, അമ്മയുണ്ട്, ചേച്ചി ഇവിടെ പഠിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര രസമുള്ള സംസാരവും കളിയും ചിരിയൊക്കെയാണ്. മൂപ്പരുടെ ഫേസ് എക്സ്പ്രഷനൊക്കെ ഭയങ്കര അട്രാക്റ്റീവാണ്. അപ്പം ഞാൻ ഇവളെ തന്നെ നോട്ട് ചെയ്തു. അങ്ങനെ മിക്കവാറും ദിവസങ്ങളിലൊക്കെ കാണും, ചിരിക്കും. അങ്ങനെ അമ്മയെ പരിചയപ്പെട്ടു. അങ്ങനെ മൂന്നാം ക്ലാസ് എത്തി. മൂന്നാം ക്ലാസ് എൻ്റെ ക്ലാസ്സിലേക്കാണ് വന്നത്. എൻ്റെ ക്ലാസ്സിലേക്ക് വരുമ്പം നമ്മൾ കൂടുതലടുത്തു, ഒരുപാട് കാര്യങ്ങൾ ചോദിക്കും, നന്നായി പഠിക്കും, അങ്ങനെയൊക്കെ. അപ്പം ഞാൻ വെറുതെ ഞാൻ ഓണം ഹോളിഡേയ്സിന് തിരുവനന്തപുരം പോകുമ്പോൾ ഞാൻ ഇവളോട് ചോദിച്ചു, നീ വരുന്നുണ്ടോ എൻ്റെ കൂടെ എന്ന് ചോദിച്ചു. എൻ്റെ കൂടെ ഞാൻ വരും, ഞാൻ ടീച്ചറിൻ്റെ കൂടെ വരുന്നതെന്ന് പറഞ്ഞു. അമ്മ വീട്ടിൽ പോയി പറഞ്ഞു. അമ്മ പറഞ്ഞു, മോള് ചെറുതല്ലേ, കുറച്ചുകൂടെ വലുതായിട്ട് പോകാം. ഇല്ല, ഞാൻ എന്തായാലും പോകും, എനിക്ക് ടീച്ചറിനെ പിരിഞ്ഞിരിക്കാനേ പറ്റില്ല എന്ന് വാശി പിടിച്ചു. ഞാനും അന്ന് ചെറുതല്ലേ. അപ്പം ഞാനും വിചാരിച്ചു ഇവളെ കൂടെ കൊണ്ടുപോകാമെന്ന് വെച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്തു. നമ്മൾ പിന്നെ സ്കൂള് ഓണം ഹോളിഡേയ്സിന് പിന്നെ സ്കൂള് പൂട്ടി. അങ്ങനെ ഇവളെയും കൂട്ടി ഞാൻ പോവുകയാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ അമ്മയും വന്നു. അമ്മേൻ്റെ കൈ പിടിച്ച് നിൽക്കുന്നൊന്നുമില്ല, എൻ്റെ കൈ പിടിച്ചേ നിൽക്കുന്നുള്ളൂ. അപ്പോൾ ട്രെയിൻ വന്നു. ട്രെയിൻ വരെ അമ്മ ടാറ്റാ പറഞ്ഞിട്ട് ട്രെയിനിൽ കയറി എൻ്റെ കൂടെ വന്നു. അമ്മ അവിടെ നിന്ന് കരയുക, ഈ കുട്ടി ഇത്രയും ദൂരം ആ ടീച്ചറിൻ്റെ കൂടെ പോകുന്നില്ലേ. അപ്പോൾ അവരെ വീട്ടിൽ നിന്ന് ചോദിച്ചു, ഈ അത്രയല്ലേ, അത്ര ദിവസമല്ലേ ഈ ടീച്ചറെ പരിചയമുള്ളൂ, നീ എങ്ങനെ ഈ കുട്ടീനെ തിരുവനന്തപുരത്തേക്ക് അയച്ചത്? അപ്പോൾ അവർക്കും പേടിയായി. അപ്പോൾ അങ്ങനെ ഞാനെന്ത് ചെയ്തു, ഈ കുട്ടിയെ കൊണ്ട് തിരുവനന്തപുരത്തിറങ്ങി എൻ്റെ വീട്ടിലെത്തി. എൻ്റെ വീട്ടിലെത്തുമ്പോൾ എൻ്റെ അമ്മ എന്നോട് ചോദിച്ചു, നീ എന്ത് ധൈര്യത്തിലാണ് ഈ കുട്ടിയെ കൊണ്ടുവന്നത്? പിന്നെ ഈ കുട്ടിക്ക് ഈ വരുന്ന യാത്രയിലോ നീ തിരികെ പോകുന്ന യാത്രയിലോ നീ ഇവിടെ കുട്ടിയെ കറങ്ങാൻ കൊണ്ടുപോകുന്ന യാത്രയിലോ കുട്ടിക്ക് എന്തെങ്കിലും ഒരു അപകടം എന്തെങ്കിലും പറ്റിയാൽ നീ എന്താണ് ആ പാരൻസിനോട് പറയുക, ആ വീട്ടുകാരോട് എന്ത് പറയും? അപ്പോഴാണ് ഞാനും ഞെട്ടിപ്പോയത്. അപ്പോഴാണ് ഞാനും ബോധർ ചെയ്യുന്നത്, ശരിയാണ്, നമ്മൾ ഒരു ചെറിയ പരിചയത്തിൻ്റെ പേര് ഒരു കുട്ടിയും കൊണ്ട് ഞാൻ ഇത്രയും ദൂരെ യാത്ര ചെയ്യുമ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും ജസ്റ്റ് ഒരു കാലിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ഞാൻ എന്ത് മറുപടി അവരോട് പറയും? ഞാൻ വല്ലാതെ പേടി തോന്നി. ഞാൻ നല്ലോണം പ്രാർത്ഥിച്ചു. തിരികെ എത്തുന്നേരം ഒന്നുമില്ല, നല്ല ഇതായി, നല്ല സന്തോഷത്തോടു കൂടി തന്നെ നമ്മൾ തിരികെ എത്തി. അത് കഴിഞ്ഞ് പിന്നെയും ദിവസങ്ങൾ കടന്നു. പിന്നെ ഏതോ ഒരു അവധിക്കാലത്ത്, എനിക്ക് ഞാനത് ഓർക്കുന്നില്ല, ഒരു അവധിക്കാലത്ത് കൂടെ അവൾ എൻ്റെ കൂടെ നാലാം ക്ലാസ്സിൽ നിന്നാണ് തോന്നുന്നു, ഒത്തിരി കൂടെ വലുതായിട്ടുണ്ടായിരുന്നു, ആ ഓർമ്മ എനിക്കുണ്ട്. എൻ്റെ കൂടെ പിന്നെയും വന്നു. അങ്ങനെ അവിടെ ഒരു Amritham Arts and Sports Club Vazhuthacaud, അവിടെ ഒരു പിന്നെ ക്ലബിൻ്റെ ഉദ്ഘാടനത്തിനൊക്കെ സുരേഷ് ഗോപിയും വിന്ദുജ മേനോനും അങ്ങനെ ഫിലിം സ്റ്റാർസൊക്കെ വന്നൊരു പ്രോഗ്രാമാണ്. അതിൽ ഇവൾ നല്ലൊരു സ്കിറ്റൊക്കെ ചെയ്തു. അങ്ങനെ അവിടെയും എല്ലാവർക്കും ഈ കുട്ടിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ നാലാം ക്ലാസ് കഴിഞ്ഞു. അവൾ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഒക്കെ നമ്മുടെ സ്കൂളിൽ തന്നെ പഠിച്ചത്. അപ്പോഴൊക്കെ ഈ കമ്പനിയും കൂട്ടുമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കൂടുതലടുത്തു, നമ്മൾ അവരെ വീട്ടിൽ പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ അമ്മ ഒരു ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ കഴിഞ്ഞു. എൻ്റെ കല്യാണത്തിൻ്റെ ബ്രൈഡൽ മേക്കപ്പ് പിങ്കിൻ്റെ അമ്മയാണ് ചെയ്തത്. അപ്പോൾ അത്രമേൽ നമ്മൾ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്തു. അങ്ങനെ വർഷങ്ങൾക്കിപ്പുറം മോള് കല്യാണം കഴിച്ചു. അവൾ കല്യാണം കഴിഞ്ഞിട്ട് ഹസ്ബൻഡിനെയും കൂട്ടിയിട്ട് എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം. അതും ഒരു അവൾ നമുക്ക് ശരിക്കും എനിക്കൊരു മകളെ പോലെയാണ്. അപ്പോൾ വന്നു, ആ മോൻ എന്നെ ചേർത്ത് നിർത്തി പറഞ്ഞു, ടീച്ചറെ എന്ത് വിഷമമുണ്ടെങ്കിലും അറിയിക്കണം, വിഷമങ്ങളൊന്നും മനസ്സിൽ വെക്കരുത്, എല്ലാത്തിനും നമ്മൾ കൂടെയുണ്ട് എന്ന് ഒരു ഭയങ്കരമായ ഒരു സപ്പോർട്ട് തന്നിട്ടാണ് പോയത്. അതിലൊക്കെ ഒരുപാട് സന്തോഷം. കാരണം നമ്മൾ പഠിപ്പിച്ച കുട്ടികൾ വർഷങ്ങൾക്കിപ്പുറം നമ്മളെ കാണാൻ വരിക എന്ന് പറയുന്നതിൽ അപ്പുറം സന്തോഷം നമുക്ക് വേറെ എന്താണുള്ളത്? ഓരോ അധ്യാപകനും ക്ലാസ്സിലെത്തുമ്പോൾ ആ കാണുന്ന വിവിധങ്ങളായ മുഖങ്ങളിൽ കാണുന്ന വിവിധങ്ങളായ ചിരിയുണ്ടല്ലോ, ആ സന്തോഷം നിറഞ്ഞ മുഖമുണ്ടല്ലോ, അത് നമുക്ക് നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങളോ സ്വകാര്യ സങ്കടങ്ങളോ ഒന്നും നമ്മൾ ആ സമയത്ത് ഓർക്കില്ല. 10 മണി മുതൽ 4 മണി വരെ നമുക്ക് ഭയങ്കര സ്ട്രെങ്ത്താണ് കുട്ടികളെന്ന് പറഞ്ഞാൽ. എന്നെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ എനിക്ക് ഭയങ്കര സ്ട്രെങ്ത്തായിരുന്നു. നമ്മൾ പല രീതിയിലുള്ള വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ക്ലാസ്സിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളുമായിട്ട് എനിക്ക് ഭയങ്കര അധികം ആത്മബന്ധമുണ്ട്. അതാണ് ചിലപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ എൻ്റെ പൂർവ്വ വിദ്യാർത്ഥി എന്ന് കണ്ടുമുട്ടി എന്ന് പറഞ്ഞ് ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം അവരെന്നെ കാണുമ്പോൾ ഓടി വരും. ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളിലേക്ക് എപ്പോഴും ഞാൻ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, thank you, good night, bye.